റഷ്യൻ ഫെഡറേഷന്റെ ആഭ്യന്തര സുരക്ഷാ നയതന്ത്രത്തിലും ഇന്റർ എത്നിക് ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചേർന്ന ഇന്റർ എത്നിക് റിലേഷൻസ് കൗൺസിലിന്റെ സുപ്രധാന യോഗത്തിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയ പ്രസ്താവനകൾ രാജ്യത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയും സംബന്ധിച്ച റഷ്യയുടെ നിലപാട് വ്യക്തമാക്കുന്നതായിരുന്നു. പാശ്ചാത്യ ശക്തികളുടെ വിഭജന തന്ത്രങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയത്. ഈ പ്രസ്താവനകൾ റഷ്യയുടെ ദേശീയ നയതന്ത്രത്തിലും ആഭ്യന്തര സുരക്ഷാ വീക്ഷണത്തിലും ഉണ്ടാകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ അതീവ ഗൗരവത്തോടെയാണെന്ന് അന്താരാഷ്ട്ര സമൂഹം നിരീക്ഷിക്കുന്നു. പ്രസിഡന്റ് പുടിന്റെ വാക്കുകളിൽ റഷ്യയെ തന്ത്രപരമായി പരാജയപ്പെടുത്താനും രാജ്യത്തെ വിവിധ സ്വയംഭരണ പ്രദേശങ്ങളായി വിഭജിക്കാനുമുള്ള പാശ്ചാത്യ ലോകത്തിന്റെ ഗൂഢലക്ഷ്യങ്ങൾ ഒരിക്കൽ കൂടി തുറന്നു കാട്ടപ്പെട്ടു. ഈ ശ്രമങ്ങൾ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം ഉറച്ച ശബ്ദത്തിൽ പ്രഖ്യാപിച്ചു. നൂറ്റാണ്ടുകളായി റഷ്യയുടെ ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബാഹ്യശക്തികളുടെ പുതിയ തന്ത്രങ്ങൾ തിരിച്ചറിയാനും അവയെ ചെറുക്കാൻ റഷ്യൻ ജനത ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. പുടിനെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം അതിന്റെ ബഹുസ്വരവും സാംസ്കാരികവുമായ ഐക്യത്തിലാണ്. ഈ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ഏത് ബാഹ്യ ഇടപെടലും രാജ്യത്തിന്റെ പരമാധികാരത്തിനും ദേശീയ സുരക്ഷയ്ക്കും നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയായി കണക്കാക്കപ്പെടുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുടെ മേൽ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങളും യുക്രൈനിലെ സൈനിക ഇടപെടലുകളും എല്ലാം ഈ തന്ത്രപരമായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ക്രെംലിൻ വിലയിരുത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കാനുള്ള റഷ്യയുടെ നിശ്ചയദാർഢ്യം ലോകത്തിന് മുന്നിൽ വീണ്ടും പ്രഖ്യാപിക്കുകയാണ് പുടിൻ. റഷ്യക്കെതിരെയുള്ള വിവരയുദ്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പാശ്ചാത്യ ശക്തികൾ ആവിഷ്കരിക്കുന്ന പുതിയ തന്ത്രങ്ങളെക്കുറിച്ചും പുടിൻ മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന് പുറത്ത് സ്ഥാപിക്കപ്പെടുന്ന അന്താരാഷ്ട്ര സംഘടനകളും റഷ്യൻ സർക്കാരിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന കപടദേശീയ കേന്ദ്രങ്ങളും ഈ വിവരയുദ്ധത്തിന്റെ ഉപകരണങ്ങളാണ്. ഇവരുടെ പ്രധാന പ്രചരണ തന്ത്രങ്ങളിലൊന്ന് റഷ്യയുടെ അപകോളനീകരണം എന്ന ആശയമാണ്. അപകോളനീകരണം എന്ന പദം ഉപയോഗിക്കുന്നതിലൂടെ റഷ്യൻ ഫെഡറേഷനിലെ വിവിധ വംശീയ വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന റിപ്പബ്ലിക്കുകളെ റഷ്യൻ ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ലക്ഷ്യം അവർക്കുണ്ടെന്ന് പുടിൻ ആരോപിക്കുന്നു. ഈ നീക്കം റഷ്യൻ ഫെഡറേഷനെ ചെറിയ പരമാധികാരം നഷ്ടപ്പെട്ട ദുർബലമായ രാഷ്ട്രങ്ങളായി വിഭജിക്കാനുള്ള ശ്രമമാണ്. ഈ ശക്തികൾ പ്രോത്സാഹിപ്പിക്കുന്ന റഷ്യാനന്തര എന്ന ആശയം പരമാധികാരം നഷ്ടപ്പെട്ട വിഘടിച്ച് കീഴടക്കപ്പെട്ട ഒരു പ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം ശ്രമങ്ങൾ റഷ്യയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. റഷ്യൻ പൗരന്മാർക്കിടയിൽ ഭിന്നത വളർത്താനുള്ള എല്ലാ പ്രകോപനങ്ങളും ഉടനടി അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും. പുടിന്റെ ഈ പ്രസ്താവന റഷ്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വംശീയ ദേശീയ വികാരം ഇളക്കിവിട്ട് ഭിന്നത ഉണ്ടാക്കാനുള്ള വിദേശ ശ്രമങ്ങളെ റഷ്യ എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. വിവരയുദ്ധത്തിലൂടെ ചരിത്രപരമായ വസ്തുതകളെ വളച്ചൊടിക്കാനും റഷ്യൻ ജനതയുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കാനുമുള്ള ശ്രമങ്ങളെ രാജ്യം ശക്തമായി പ്രതിരോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യൻ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ഈ ശക്തികളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്ന് പ്രസിഡന്റ് പുടിൻ വ്യക്തമായി ചൂണ്ടിക്കാട്ടി. ഇവരുടെ പ്രവർത്തനം സാധാരണമായി വിദേശത്ത് നിന്നാണ്. മാത്രമല്ല, അവർ വിദേശ ഇന്റലിജൻസ് സർവീസുകളുടെ മേൽനോട്ടത്തിലും ധനസഹായത്തിലും നിയന്ത്രണത്തിലുമാണ് പ്രവർത്തിക്കുന്നത്. ഇത് കേവലം രാഷ്ട്രീയപരമായ വിമർശനങ്ങളല്ല, മറിച്ച് തങ്ങളുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള സുരക്ഷാ ഭീഷണിയായിട്ടാണ് ക്രെംലിൻ ഇതിനെ നോക്കിക്കാണുന്നത്. വിദേശ ഇന്റലിജൻസ് സേവനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഈ ഗ്രൂപ്പുകൾ രാജ്യത്ത് പിരിമുറുക്കം സൃഷ്ടിക്കാൻ അതിർത്തിയിലെ സംഘങ്ങൾ, ദൈനംദിന വിഷയങ്ങൾ, കുടിയേറ്റ പ്രശ്നങ്ങൾ തുടങ്ങി ഏതൊരു ന്യായീകരണവും ഉപയോഗിക്കുന്നു. ഭിന്നതകൾ ആളിക്കത്തിക്കുക, പ്രാദേശിക ദേശീയതയെ പ്രോത്സാഹിപ്പിക്കുക, പൂർണ്ണമായും തീവ്രവാദ രീതികൾ ഉപയോഗിക്കുന്ന തീവ്ര ഗ്രൂപ്പുകൾ. ഇതിലൂടെ രാജ്യത്തിനകത്ത് ആക്രമണ സംഭവങ്ങൾക്കും രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും വഴിയൊരുക്കുക എന്നതാണ് ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം. റഷ്യയുടെ വിവിധ വംശീയ വിഭാഗങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന സൗഹൃദവും സഹകരണവും തകർക്കുക എന്നതാണ് ഇവരുടെ അടിസ്ഥാന ലക്ഷ്യമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. ബാഹ്യമായ അപകട സാധ്യതകളോടും വെല്ലുവിളികളോടും പ്രതികരിക്കുന്ന കാര്യത്തിൽ രാജ്യം ദൃഢമായും സ്ഥിരതയോടെയും വ്യവസ്ഥാപിതമായും പ്രവർത്തിക്കണമെന്ന് പുടിൻ ആഹ്വാനം ചെയ്തു. റഷ്യൻ ഫെഡറേഷന്റെ ബഹുരാഷ്ട്ര സ്വഭാവത്തെയും ചരിത്രപരമായ കെട്ടുറപ്പിനെയും തകർക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൂറ്റാണ്ടുകളായി കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവരുടെ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്ന് അദ്ദേഹം ജനതയെ ഓർമ്മിപ്പിച്ചു. റഷ്യയുടെ ദേശീയ നയതന്ത്രത്തിൽ ഇത്തരം ഭീഷണികൾ ശക്തമായി പ്രതിഫലിക്കണമെന്ന് പ്രസിഡന്റ് ഊന്നി പറഞ്ഞു. ഇതിനർത്ഥം ദേശീയ നയതന്ത്രം രൂപപ്പെടുത്തുമ്പോൾ ബാഹ്യമായ വിഭജന ശ്രമങ്ങളെ ചെറുക്കാനുള്ള നിയമപരവും സൈനികപരവുമായ സാംസ്കാരികപരവുമായ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തണമെന്നാണ്. ദേശീയ ഐക്യം ഊട്ടിയുറപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് റഷ്യയിലെ ജനങ്ങളുടെ ഐക്യത്തിന്റെ വർഷമായി പ്രഖ്യാപിക്കാനുള്ള നിർദ്ദേശത്തെ പുടിൻ പൂർണ്ണമായും പിന്തുണച്ചു. ഇത് കേവലം ഒരു പ്രഖ്യാപനമല്ല, മറിച്ച് വിവിധ വംശീയ വിഭാഗങ്ങൾക്കിടയിൽ പരസ്പര ബഹുമാനവും സാംസ്കാരിക കൈമാറ്റവും പ്രോത്സാഹിപ്പിക്കുക, റഷ്യൻ പൗരന്മാരിലെ ദേശീയബോധം ശക്തിപ്പെടുത്തുക, ബാഹ്യ ഇടപെടലുകളെ ചെറുക്കാൻ ജനങ്ങളെ സജ്ജരാക്കുക. ഈ നീക്കത്തിലൂടെ റഷ്യൻ ഫെഡറേഷനിലെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനും വിദേശ ഇടപെടലുകൾക്ക് അവസരം നൽകാത്ത വിധം ആഭ്യന്തര ഐക്യം നിലനിർത്താനും സാധിക്കുമെന്നാണ് ക്രെംലിൻ പ്രതീക്ഷിക്കുന്നത്. വ്ളാഡിമിർ പുടിന്റെ ഈ പ്രസ്താവനകളെ കേവലം രാഷ്ട്രീയപരമായ വെല്ലുവിളിയായി മാത്രം കാണാനാവില്ല, മറിച്ച് ഇത് റഷ്യൻ സ്റ്റേറ്റിന്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ഒരു ആഴമായ സുരക്ഷാ ആശങ്കയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള പാശ്ചാത്യ വിരുദ്ധ ചേരികൾക്ക് ഈ പ്രസ്താവനകൾ ഒരു ആഹ്വാനമായി മാറിയേക്കാം. റഷ്യയെ തകർക്കാനുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടെന്ന് പ്രഖ്യാപിച്ചതിലൂടെ ആഗോളതലത്തിൽ തങ്ങളുടെ ശക്തിയും സ്ഥിരതയും അദ്ദേഹം അടിവരയിടുന്നു. പാശ്ചാത്യ ശക്തികൾ നടത്തുന്ന വിവരയുദ്ധത്തെ ശക്തമായി ചെറുക്കാനും റഷ്യൻ ജനതയുടെ അചഞ്ചലമായ പ്രതിരോധം നിലനിർത്താനും ഈ പ്രസ്താവനകൾ പ്രചോദനമാകും. ദേശീയ ഐക്യദിനം ആഘോഷിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഐക്യവർഷമായി പ്രഖ്യാപിക്കാൻ പിന്തുണ നൽകുകയും ചെയ്തതിലൂടെ റഷ്യയുടെ ഭാവി അതിന്റെ ഐക്യത്തിലും ദൃഢനിശ്ചയത്തിലും അധിഷ്ഠിതമാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചിരിക്കുന്നു. റഷ്യയെ വിഘടിപ്പിക്കാനുള്ള എല്ലാ ഗൂഢശ്രമങ്ങൾക്കും മുന്നിൽ റഷ്യൻ ഫെഡറേഷന്റെ ഐക്യവും കരുത്തും ഒരു അചഞ്ചലമായ മതിലായി നിലകൊള്ളുമെന്ന സന്ദേശമാണ് ഈ സുപ്രധാന യോഗം നൽകുന്നത്. ആഗോള രാഷ്ട്രീയത്തിൽ റഷ്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുന്നതിനും ആഭ്യന്തര സുരക്ഷാ നയങ്ങൾ ശക്തമാക്കുന്നതിനും ഈ പ്രസ്താവനകൾ വഴിയൊരുക്കും.